ബൈബിളിലെ ഉപദേശങ്ങൾ അനുസരിക്കാത്ത സ്ഥാപിത സഭകൾ ബൈബിളിലെ വാക്കുകൾ അനുസരിക്കുന്ന ദൈവസഭയെയും രണ്ടാം പ്രാവശ്യം വന്ന ക്രിസ്തുവിനെയും അപകീർത്തിപ്പെടുത്തുന്നു. ചിലപ്പോൾ ദൈവജനത്തിന്റെ വിശ്വാസത്തെ തടസ്സപ്പെടുത്താൻ അവർ ബൈബിളിലെ വാക്കുകൾ ഉപയോഗിക്കുന്നു. അതിലെ ഒരു സന്ദർഭം യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് മത്തായി 24-ലെ വാക്യങ്ങൾ ഉപയോഗിക്കുന്നതാണ്. മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നതു കാണും എന്ന് യേശു തന്റെ രണ്ടാം വരവിനെക്കുറിച്ച് ശിഷ്യന്മാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. ക്രിസ്തു വലിയ തേജസ്സോടെ വരുമെന്ന് ബൈബിളിൽ പറയുന്നതുകൊണ്ട് ക്രിസ്തു നിശബ്ദമായി ജഡത്തിൽ വരില്ലെന്ന് സ്ഥാപിത സഭകൾ പറയുന്നു. അവർ ചിന്തിക്കുന്ന തേജസ്സും ബൈബിളിൽ പറയുന്ന തേജസ്സും ഒന്നു തന്നെയാണോ? യേശുവിന്റെ ഒന്നാം വരവിലൂടെ ബൈബിൾ പറയുന്ന ക്രിസ്തുവിന്റെ തേജസ് അവർ ചിന്തിക്കുന്ന തേജസ്സിൽ നിന്നും വ്യത്യസ്തമാണെന്ന് നമുക്ക് കണ്ടെത്താം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും. ഇതാ, യഹോവയായ കർത്താവ് ബലശാലിയായി വരുന്നു. ഈ പ്രവചനം സ്ഥാപിതമായ സഭകൾ വ്യാഖ്യാനിക്കുന്നതുപോലെ നടക്കണമെങ്കിൽ ദൈവം ദൃശ്യമായ തേജസ്സോടെ പ്രത്യക്ഷപ്പെടണം. എന്നിരുന്നാലും ഈ പ്രവചനം യേശു ഒരു തൊഴുത്തിൽ ജനിച്ചതിനാൽ നിവൃത്തിയേറി. അവിടുത്തെ രൂപത്തിൽ മനുഷ്യർ ഒരു തേജസ്സും കണ്ടില്ല. മനുഷ്യരുടെ കണ്ണിൽ യേശു തേജസ്സായി കാണപ്പെടാത്തതുകൊണ്ട് അവിടുന്ന് ക്രിസ്തു അല്ലാതെ ആകുമോ? അവിടുത്തെ ഒന്നാം വരവിലും രണ്ടാം വരവിലും ബൈബിളിലെ പ്രവചനമനുസരിച്ച് മേഘങ്ങളിൽ തേജസ്സോടെ ക്രിസ്തു വന്നു. വചനം ജഡമായിത്തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു എന്ന് യോഹന്നാൻ 1:14 പറയുന്നു. ക്രിസ്തുവിന്റെ തേജസ് പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടുത്തെ തേജസ് തിരിച്ചറിയാൻ കഴിയുന്നവർ അവിടുത്തെ സ്വീകരിക്കുന്ന വിശുദ്ധന്മാർ മാത്രമാണ്. കാരണം ക്രിസ്തു വന്ന് നമ്മളെപ്പോലെ തന്നെ സാധാരണ രീതിയിൽ ജീവിച്ചു. രക്ഷ പ്രാപിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിന്റെ മഹത്വം തിരിച്ചറിയുവാൻ കഴിയൂ. ക്രിസ്തുവിന്റെ തേജസ് തിരിച്ചറിയുന്നതിനുള്ള പ്രത്യേക കൃപ നൽകിയതിന് നാം ദൈവത്തിന് നന്ദി പറയണം. ജീവകിരീടം സ്വീകരിക്കേണ്ടതിന് നമുക്ക് നമ്മുടെ വിശ്വാസം അവസാനം വരെ കാത്തുകൊള്ളാം.